Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. പ്രണയകാവ്യങ്ങളുടെ തോഴനായ ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആപൂമാല എന്ന കവിതയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഒരു നിഷ്കളങ്ക ബാലികയുടെ പ്രണയത്തെ എത്ര സുന്ദരമായ വരികളിലൂടെയാണ് കവി ഈ കവിതയിൽ വരച്ചു കാട്ടുന്നത്. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം എന്ന പാട്ടുപാടിക്കൊണ്ട് തെരുവിലൂടെ നടക്കുന്ന ഒരു പൂക്കാരി പെൺകുട്ടിയുടെ പൂവിളി കേട്ടുണരുന്ന കവി എത്ര സുന്ദരമായാണ് പ്രഭാതത്തെ വരച്ചു കാട്ടുന്നത്. അപ്രമേയ വിലാസലോലിയാം സുപ്രഭാതത്തിൻ സുസ്മിതം പൂർവ്വദിഗ്മുഖത്തിങ്കലൊക്കെയും പൂവിതലൊളി പൂശുമ്പോൾ നിദ്ര എന്നോട് യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടുപോകയാൽ മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീതിയിൽ. എത്തിയൻ കാതിൽ അപ്പൊഴുതൊരു മുഗ്ധ സംഗീത കന്തളം. ആരെയും അനുരാഗവിവശയാക്കുന്ന പുലരിയുടെ പുഞ്ചിരി കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നൊളി പരത്തുമ്പോൾ നിദ്രാവിഹീനനായ കവി തന്റെ വീട്ടുമുറ്റത്തേക്കുള്ള വഴിയിൽ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ബാലികയുടെ സുന്ദരമായ സുന്ദരമായ കാവ്യാലാപം പോലുള്ള പൂവിളി കേൾക്കുന്നത്. എന്താണ് ആ പൂവിളി? ആരാമത്തിന്റെ സുന്ദരികളായ പൂക്കളെ ഒരു മാലികയായി കോർത്തവൾ അത് വിൽക്കുന്നതിന് വേണ്ടി കൊണ്ടു നടക്കുകയാണ്. അത് ആർക്കാണ് വേണ്ടതെന്നാണ് അവൾ വിളിച്ചു ചോദിക്കുന്നത്. പച്ചപ്പുൽ കൊടിത്തുമ്പത്ത് തുഞ്ചുന്ന കൊച്ചു മാണിക്യക്കല്ലുകൾ ഞാൻ അറിഞ്ഞതില്ലെന്തുകൊണ്ടെന്നൻ മാനസം കവർന്നീലൊട്ടു. അല്ലെങ്കിൽ ചിത്തമങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ ഗാനമല്ലികേ ഗാനമാലികേ വൽക വൽക നീ മാനസോല്ലാസദായികേ. പച്ചപ്പുൽ കൊടിത്തുമ്പിൽ തഞ്ചുന്ന കൊച്ചു മാണിക്യക്കല്ലുകൾ ഞാൻ അറിഞ്ഞതിൽ എന്തുകൊണ്ടെന്നൻ മാനസം കവർന്നീലൊട്ടും. അല്ലെങ്കിൽ ചിത്തമങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ ഗാനമാലികേ വൽക വൽക നീ മാനസോല്ലാസദായികേ. ഇത്രയും നാളും നുകർന്നില്ല ഞാൻ ഇത്തരമൊരു പീയൂഷം, പിന്നെയും അതാ തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരു വാങ്ങുമിന്നാരു വാങ്ങും ആരാമത്തിന്റെ രോമാഞ്ചം. ശ്രുതിമധുരമായ ആ ബാലികയുടെ പാട്ടിൽ മനം മറന്ന കവിക്ക് തന്റെ മുന്നിൽ വിടർന്നു നിൽക്കുന്ന പുലരിയുടെ ലീലാവിലാസങ്ങൾ പോലും മറന്നുപോവുകയാണ്. പുൽക്കൊടിത്തുമ്പിൽ പറ്റിപ്പിടിച്ച മഞ്ഞുകണങ്ങൾ ബാലഭാസ്കരന്റെ ചിരിയിൽ മാണിക്കല്ല് പോലെ തിളങ്ങുന്ന നയനാനന്ദമായ കാഴ്ച പോലും കവിയുടെ മനസ്സിലുടക്കിയില്ല. അത്രമാത്രം കർണാമൃതമായിരുന്നു ആ ബാലികയുടെ പാട്ട്.
ഇതുപോലെ ഒരു ഗാനാമൃതം കവി ഇതുവരെ ആസ്വദിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. തന്റെ മനസ്സിന് ആനന്ദം നൽകുന്ന ആ പാട്ട് കാറ്റിലൂടെ വീണ്ടും വീണ്ടും ഒഴുകി വരുമ്പോൾ ആ പാട്ടുകാരിയായ ബാലികയെ കവി മനസ്സുകൊണ്ട് ആശീർവദിക്കുകയാണ്. വിജയിക്കുക, നീ വിജയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യൻ, തിന്മതൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യനീ. പുഞ്ചിരി കൊള്ളും വസന്ത ശ്രീ നിൻ പിഞ്ചു കയ്യിൽ ഒതുങ്ങിയോ, മാനവർമാർ നിൻ ചുറ്റുമായുടൻ മാലികയ്ക്കായി വന്നെത്തിടാം. കുത്തമേ നിൻ മുഖത്തു നോക്കുമ്പോൾ എത്ര ചിത്രം തുടിച്ചിടാ ആ മലീമസ മാനസർ പോലും. ഓമനെ നിന്നെ കാണുമ്പോൾ ഭൂതചിത്തരായി തീരുമാറുള്ളൊരു ഏതു ശക്തി നീ നിർമ്മലേ. നിൽക്ക നിൽക്ക ഞാൻ കാണട്ടെ നിൻ നിഷ്കളങ്ക സൗന്ദര്യമേ. ആരു വാങ്ങുമിന്ന് ആരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. കവി ആ ബാലികയെ തന്റെ ആത്മാവിനോട് ചേർത്ത് പറയുകയാണ്. തിന്മയുടെ ലാഞ്ചന പോലും ഏൽക്കാത്ത നിർമ്മലമായ നല്ലൊരു പൂവായി വിരിഞ്ഞിട്ടില്ലാത്ത നീ എത്ര സുഹൃതവതിയാണ്, ഭാഗ്യം ചെയ്തവളാണ്. ഹൃദയമതിയാകാത്ത പിഞ്ചു പെൺകുട്ടിയായി നിന്റെ ഈ ഇളം കയ്യിൽ ഒരു വസന്തത്തിന്റെ ഐശ്വര്യമായി ചിരിതൂകി നിൽക്കുന്ന ഈ പൂക്കളൊക്കെ എങ്ങനെയാണ് ഒതുങ്ങി നിൽക്കുന്നത്? ആളുകളൊക്കെ എത്രയും വേഗം നിന്റെ പൂമാലയ്ക്കായി നിന്റെ ചുറ്റും തടിച്ചുകൂടും. ഇത്രയും സൗശീലമുള്ള നിന്റെ മുഖത്ത് നോക്കുമ്പോൾ ഏതു മനസ്സാണ് ഇളകാതിരിക്കുക? എത്ര വൃത്തികെട്ട മനസ്സിനുടമകളും ഓമനെ നിന്നെ കാണുമ്പോൾ നല്ല മനസ്സിനുടമകളായി തീരും. അത്രമാത്രം വശ്യതയുള്ള നീ ഏത് ശക്തിയാണ്? നിൽക്കയവിടെ, നീ അത്രയങ്ങ് പെട്ടെന്ന് പോകല്ലേ, ഞാൻ ശരിക്കൊന്ന് കാണട്ടെ നിന്നെ. വീണ്ടും അവളുടെ പാട്ട് മുഴങ്ങുകയാണ്. ആരു വാങ്ങുമിന്ന് ആരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. രാജപാതയിൽ പൊന്നുഷസ്സു പോൽ രചിച്ചിടിനാൾ ബാലിക, സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോർ. ആശയിൽ താരിലേപനമുണ്ടാമ പേശലമാല്യം വാങ്ങുവാൻ എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേപനം. രാജപാതയിൽ പൊന്നുഷസ്സു പോൽ രാജിച്ചിടിനാൾ ബാലിക, സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോ. ആശയുൾത്താരിലേപനുമുണ്ടാമപ്പേശലമാല്യം വാങ്ങുവാൻ എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേപനും. കവിക്ക് അവളെ വർണ്ണിച്ചിട്ട് മതി വരുന്നില്ല.
ആരും കൊതിയോടെ നോക്കി നിൽക്കുന്ന ഒന്നാണ് ഉദയവും അസ്തമയവും. അത്തരത്തിലുള്ള പുലർക്കാല വേളയിലെ പ്രകൃതി ഭംഗിയെ തോൽപ്പിക്കുന്ന സൗന്ദര്യത്തിലാണ് ആ രാജപാതയിൽ ആ ബാലിക ശോഭിച്ചിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകൾ അവളുടെ സൗന്ദര്യത്തിന്റെ മുന്നിലും പാട്ടിന്റെ മാധുര്യത്തിലും നിർനിമേഷരായി നോക്കി നിന്നു പോകും. അതുകൊണ്ട് തന്നെ അവൾക്ക് ചുറ്റും അനേകം പേർ തടിച്ചുകൂടി. കൂടിയവരാരും നിസ്സാരക്കാരല്ല, പ്രമാണിമാർ തന്നെയാണ്, സ്വർണ്ണനാണയങ്ങൾ കൈമുതലായുള്ളവർ. അവരിലെല്ലാവരിലും ആ സുന്ദരമാല വാങ്ങുവാൻ പെരുത്ത കൊതിയുണ്ട്. എത്ര വില കൊടുത്തും ആ മാല കൈക്കലാക്കാൻ ചെറുതല്ലാത്ത സന്തോഷവും അവർക്കുണ്ട്. സുന്ദരാധര വല്ലവങ്ങളിൽ മന്ദഹാസം വിരിയവേ, നീലലോലാളകങ്ങൾ തൻ മൃദുപാലകത്തിലിളകവേ, മന്ദവായുവിലംശു കാഞ്ചനം മന്ദമിളകവേ, വിണ്ണിലുള്ള വിശുദ്ധ കാന്തിയ കണ്ണിണയിൽ വഴിയവേ, മാലികയുമായി മംഗലാംഗിയാൾ ലാലസിച്ചതാ പാതയിൽ. അവളുടെ മൃദുല മനോഹരമായ അധരത്തിൽ പുഞ്ചിരി വിരിഞ്ഞു. നെറ്റിയിലെ കുറുനിരകൾ മെല്ലെ ഇളകി. വസ്ത്രത്തിന്റെ തുമ്പുകൾ ഇളംകാറ്റിൽ ഇളകിക്കൊണ്ടിരുന്നു. ആകാശത്തിന്റെ നീലിമ അവളുടെ നയനയുഗ്മങ്ങളിൽ പരന്നു. ചുരുക്കത്തിൽ ആരെയും മോഹിപ്പിക്കുന്ന ഒരു അപ്സരസായി അവൾ ആ രാജപാതയിൽ ശോഭിച്ചു. താരുണ്യമൽപ്പനാളിനുള്ളിലാ താരെതിരുടൽ പുൽകിടാം, ഇന്നൊരാനന്ദ സാരമാമിളം കുന്തകോരകം താനവൾ. രാജപാതയിൽ തിങ്ങിക്കൂടിയോരാ ജനാവലിയൊന്നുപോൽ ആനന്ദസ്തബ്ധരായി സുന്ദര ഗാനമീവിധം കേൾക്കവേ. ഇന്നാരിലും ആനന്ദലബ്ധയേകുന്ന ഈ ബാലിക, ഒരു മുല്ലപ്പൊട്ട് പോലുള്ള പെൺകുട്ടി യൗവനത്തിലേക്ക് കാലെടുത്തു വെക്കാൻ ഇനി കുറച്ചു നാൾ മതി. അത്തരത്തിലുള്ള തരുണീമണിയുടെ ശ്രവണസുന്ദരമായ പാട്ടുകേട്ട് ആ രാജപാതയിൽ തടിച്ചുകൂടിയ ജനങ്ങൾ ആനന്ദസ്തബ്ധരായി നിന്നുപോയെന്നാണ് കവി പറയുന്നത്. ആരു വാങ്ങുമിന്ന് ആരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം, ആ പാട്ട് അപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ വലിയ ജനക്കൂട്ടമുണ്ടായിട്ടും ആരും ആ മാല വാങ്ങിപ്പോകുന്നത് കാണാത്ത കവി സംശയാലുവായതിൽ തെറ്റില്ല. ചേലെഴുന്നൊരത്തുമലർ മാല്യമാളില്ലേ വാങ്ങാനാരുമേ, തങ്കനാണ്യങ്ങളായതിൽ അവർ ശങ്കിയാതെത്ര നൽകിയില്ല. പൊന്നു നൽകുന്നു പൂവിനായി കൊണ്ടെന്നാലും മതി വന്നീലേ, ഓമലേ നിന്ദനാഭിലാഷത്തിൻ സീമ നീ പോലും കാൺമീലേ.
അന്തരീക്ഷാന്തരം പിളർന്നു നീ ഹന്ത പായുന്നു മോഹമേ, ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. ആ, ഇതെന്തു കഷ്ടം! ഇത്രയും ഭംഗിയുള്ള മാല വാങ്ങാൻ ആരുമില്ലേ? മടികൂടാതെ പൊൻപണങ്ങൾ നൽകാൻ ആരും നൽകി മടികൂടാതെ പൊൻപണങ്ങൾ ആരും നൽകിയില്ലേ? അതോ ആ പൂമാലയ്ക്ക് ഇത്രയൊക്കെ പൊൻപണം നൽകിയിട്ടും അവൾ സംതൃപ്തയായില്ലേ? അല്ലയോ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ ധനാഗ്രഹത്തിന്റെ അതിരുകൾ ലംഘിക്കുന്നുവോ? കഷ്ടം, നിന്റെ മോഹം അന്തരീക്ഷവും കടന്ന് എത്രയോ വേഗം എത്രയോ ദൂരം സഞ്ചരിക്കുന്നത്. വീണ്ടും കവി കേൾക്കുന്നത് അവളുടെ സുന്ദരമായ ഗാനം തന്നെയാണ്. ആരു വാങ്ങുമിന്ന് ആരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. സൂര്യൻ തന്റെ ചുവന്നു തുടുത്ത കവിളുമായി കുട്ടിത്തത്തോടെ വന്ന സമയത്ത് വന്നതാണ് ആ ബാലിക. ഇപ്പോൾ നട്ടുച്ചയായി. എന്നിട്ടും അവളുടെ കയ്യിലെ പൂമാല ആരും വാങ്ങിയിട്ടില്ല. പൊൻപുലരിയെ തെല്ലിട മുമ്പ് ചുംബനം ചെയ്ത ഭാനുമാൻ നീലവാനിൻ നടുവിൽ നിന്നതാ തീ എതിർവെയിൽ തൂകുന്നു. പച്ചിലച്ചാത്തിനുള്ളിലായി ഓരോ പക്ഷികൾ കൊള്ളൂ വിശ്രമം. ചൂടുകൊണ്ടുവരണ്ട വായുവിലാടിടുന്നു ലതാളികൾ. ആരും വാങ്ങിയിട്ടില്ലെന്നോ ആ നിന്നാരാമശ്രീധൻ സൗഭാഗ്യം. കവി ഓർക്കുന്നു, പൊൻപുലരിയെ ഉമ്മവെച്ചുണർന്നതാണ് ബാലഭാസ്കരൻ. അപ്പോഴുണ്ട് ഈ ബാലികയുടെ പാട്ടും പൂമാലയും ഈ രാജപാതയും. ഇപ്പോൾ നീലിമ പടർത്തിയ ആകാശത്തിന്റെ ഉച്ചിയിൽ നിന്ന് തീച്ചൂടെറിയുകയാണ് സൂര്യൻ. ചൂട് സഹിക്കവയ്യാതെ പക്ഷികൾ മരക്കുടിലുകൾക്കുള്ളിൽ ഒളിച്ചു. ചുടുകാറ്റിൽ വള്ളിക്കുടിലുകൾ ഇളകുന്നുണ്ട്. എന്നിട്ടും ഇത്രയും സുന്ദരമായ പൂമാല ആരും വാങ്ങിയില്ലെന്നോ? അപ്പോഴാണ് കവി ആ ദൃശ്യം കാണുന്നത്. കാട്ടിലാ മരച്ചോട്ടിലുണ്ട് അട്ടിരയ കുമാരൻ, ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്നു പച്ചപ്പുൽ തട്ടിലേക്കനായി. മുമ്പിലായിതാ മോഹനാംഗിയാം വെമ്പലാർന്നൊരു ബാലിക, ഇപ്പോഴുമുണ്ട പിഞ്ചു കയ്യിലപ്പുൽ പുതുമലർമാലിക. ആനതാനനയായി നിന്നവളാദരാൽ മന്ദമോദിനാൾ, ബാല മത്തുച്ച സമ്മാനമാകും മാല നീ ഇത് വാങ്ങുമോ? വിസ്മയസ്തബ്ധനായതില്ലവൻ വിസ്തരിച്ചില്ലൊന്നുമേ. സ്വീയമാം ശാന്തഭാവത്തിൽ സ്മിത പീയൂഷം തൂകിയോതിനാൾ, ഇല്ലല്ലോ നൽകുവാനൊരു ചില്ലുകാശുമെൻ കൈവശം.
എത്ര സുന്ദരമാണ് കാഴ്ചയല്ലേ! എത്രയെത്ര ആളുകൾ, എത്രയെത്ര പൊൻപണങ്ങൾ, നാണയങ്ങൾ, ഒന്നും അവളുടെ മാലയ്ക്ക് പകരമായില്ല. ഒന്നിനും ആ മാല അവൾ നൽകിയില്ല. സത്യത്തിൽ ആ മാല അവളുടെ മനസ്സ് തന്നെയായിരുന്നില്ലേ? അതല്ലേ അവൾ ഒരു സ്വർണ്ണനാണയത്തിനൊന്നും നൽകാതെ തന്റെ പ്രിയപ്പെട്ടവന് സമ്മാനമായി നൽകിയത്. നട്ടുച്ചക്ക് ഒരു തരി പോലും ചൂടേൽക്കാതെ ആ കാട്ടുപാതയിൽ ഒരു മരച്ചോട്ടിലെ പുൽത്തട്ടിലിരിക്കുന്ന സുന്ദരനായ ഒരു ബാലന്റെ മുന്നിലാണ് അവൾ നിൽക്കുന്നത്. അപ്പോഴും അവളുടെ കൈകളിൽ ആ പൂമാലയുണ്ട്. അവൾ നാണത്തോടെ തലകുനിച്ച സ്നേഹത്തോടെ മെല്ലെ മൊഴിഞ്ഞു, അല്ലയോ ബാല, എന്റെ പ്രണയത്തിന്റെ ചെറു സമ്മാനമായ ഈ പൂമാല നീ വാങ്ങിച്ചാൽ. ആ ബാലൻ വളരെ ആശ്ചര്യത്തോടെ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം അവളെ നോക്കി. പിന്നെ അമൃത് പോലുള്ള പുഞ്ചിരിയോടെ പ്രതിവചിച്ചു, ഇതിനു പകരമായി തരാൻ ഒരു ചില്ലുകാശ് പോലുമില്ലല്ലോ. ഈ മാലയ്ക്ക് പകരമായി നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഒരു ചില്ലുകാശ് പോലുമില്ലല്ലോ. അസുമാംഗിതൻ അക്ഷികളിൽ അശ്രുബിന്ദുക്കൾ ചേർത്തുവോ അഗ്ഗളനാളത്തിങ്കൽ നിന്നിതം നിർഘലിച്ചു സഗദ്ഗതം. ഒന്നു രണ്ടല്ല തങ്കനാണയം മുന്നിൽ വെച്ചതാ മനുഷ്യർ, ആയവർക്കാർക്കും വിറ്റീല ഞാനീ ആരാമത്തിന്റെ രോമാഞ്ചം. ഓമനെ മാപ്പിരഞ്ഞിടുന്നു ഞാനാ മലർമാല്യം വാങ്ങിയാൽ, എന്തു നൽകേണ്ടു പിന്നെ ഞാൻ എന്റെ സന്തോഷത്തിന്റെ മുദ്രയായി. പുഞ്ചിരിയിൽ കുളിർത്ത നൽകിളിക്കൊഞ്ചൽ തൂകിനാൾ കൺമണി, ആ മുരളിയിൽ നിന്നൊരു വെറും കോമളഗാനം പോരുമേ. ആ ബാലന്റെ വാക്കുകൾപ്പെട്ട താമരക്കണ്ണുള്ള സുന്ദരിയായ പെൺകുട്ടി, അവളുടെ കണ്ണുകളിൽ അശ്രുകണങ്ങൾ ഉരുണ്ടുകൂടി. അവൾക്ക് തൊണ്ടയിടറി. അവൾ സഗദ്ഗതം അവനോട് പറഞ്ഞു, എത്രയോ ആളുകൾ എൻ്റെ മുന്നിൽ ഈ പൂമാലയ്ക്ക് വന്നു. അവരൊന്നും രണ്ടും സ്വർണ്ണനാണയങ്ങളല്ല നീട്ടിയത്. എന്നിട്ടും ഞാനിത് നൽകാതിരുന്നത് ഇതെന്റെ മനസ്സായതുകൊണ്ടാണ്. ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇതെന്റെ പ്രിയപ്പെട്ടവന് നൽകാനാണ്. അതിനാൽ ഇത് സ്വീകരിച്ചാലും. അത് കേട്ട ബാലൻ പരിതപിച്ചു, എൻ്റെ പ്രിയപ്പെട്ടവളെ, പിന്നെന്താണ് ഞാൻ നിനക്ക് നൽകേണ്ടത്? എൻ്റെ സന്തോഷത്തിന്റെ അടയാളമായി പകരം ഞാൻ എന്തെങ്കിലും തരണമല്ലോ. അപ്പോൾ അവൾ സന്തോഷവതിയായി. അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ മെല്ലെ പറഞ്ഞു, നിന്റെ മുരളിയുണ്ടല്ലോ, ആ പ്രണയങ്ങളുടെ പാട്ട് മാത്രം പാടുന്ന മുരളി, അതിൽ നിന്നും മനോഹരമായ ഒരു ഗാനം മാത്രം മതി എനിക്ക്. പ്രണയഗീതങ്ങളുടെ തമ്പുരാനായ ചങ്ങമ്പുഴയുടെ രമണന്റെ മുരളിയിലും നിറയെ പ്രണയഗാനങ്ങൾ.